ബഹുമാനപ്പെട്ട മുൻ K P C C president Shri K Sudhakaran, അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന്റെ പടം വയ്ക്കാത്തതിനെ ചൊല്ലിയുള്ള കലഹമാണ് ഇപ്പോൾ കേരളം മുഴുവൻ പടർന്നിരിക്കുന്ന ഒരു കോൺഗ്രസിനുള്ള വിഷയം. മറ്റ് ചില ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഒരിക്കലും ആർക്കും അംഗീകരിക്കാനും ഉൾക്കൊള്ളുവാനും പറ്റാത്ത ഒരു നടപടിക്രമമാണ്. അത് തുടങ്ങിയത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. ഒരുപക്ഷെ ഈ K P C C president പങ്കെടുത്ത ചാർജ് എടുത്തതിന് ശേഷം നടത്തിയ ഒരു പ്രധാന പരിപാടി, ആ പരിപാടിയിൽ ബഹുമാനപ്പെട്ട കെ പി സി സി മുൻ കെ പി സി സി പ്രസിഡന്റ് പടം ഒഴിവാക്കപ്പെടുകയും അത് നിരവധി ആളുകളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുയരുകയും ഒക്കെ ചെയ്തപ്പോൾ പേരിന് കുറച്ച് പോസ്റ്ററൊക്കെ അടിച്ച് K P C C president മുൻ K P C C president പേട്ടയിലുള്ള വസതിക്കും പരിസരത്തും ഒക്കെ ഒട്ടിച്ച് അതൊന്ന് മാനേജ് ചെയ്യാൻ ശ്രമിച്ചു. അതൊരു പക്ഷേ അതൊരു വന്ന ഒരു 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 മനഃപൂർവ്വമല്ലാത്ത പോരായ്മയാണ് എന്ന് നമ്മൾ കരുതുവാൻ ശ്രമിച്ചു. പക്ഷെ അത് മനഃപൂർവമായ മനഃപൂർവ്വമല്ലാത്ത പോരായ്മ അല്ല എന്ന് മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ ഓൺ ജില്ല, തിരുവനന്തപുരം അദ്ദേഹത്തിന്റെ ജില്ല തന്നെ എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ള ജില്ലയാണ്. ഓൺ ജില്ല കണ്ണൂര്, അവിടെ അദ്ദേഹത്തിന്റെ പടം ഒഴിവാക്കപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീ ശശി തരൂരിന്റെ പടം വരെ കൊണ്ട് വയ്ക്കണം, അദ്ദേഹം കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗമാണല്ലോ. ഈ കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റിയായ ശ്രീ സുധാകരന്റെ പടം ഒഴിവാക്കി. ഇതൊരു ആരോപമൊക്കെ അദ്ദേഹത്തിന്റെ ചോദിച്ചപ്പോൾ ചില ഡി സി സി ഭാരവാഹികളുടെ തലയിൽ വെച്ച് ശ്രീ പാലോട് രവി ഒഴിവാൻ ശ്രമിക്കുന്നു. അതിന്റെയൊക്കെ ശബ്ദരേഖ വ്യാപകമായി തിരുവനന്തപുരത്ത് പറഞ്ഞിരിക്കുന്നു. ഒരു ഡി സി സി ഭാരവാഹിയാണ് അതിന് ഉത്തരവാദിയെങ്കിൽ ആ ചെയ്ത ഡി സി സി ഭാരവാഹിക്ക് മുകളിലിരിക്കുന്ന ശ്രീ പാലോട് രവിക്ക് ഉത്തരവാദിത്തമില്ലേ? അതിന്റെ മുകളിലിരിക്കുന്ന കെ പി സി സി പ്രസിഡന്റിന് ഉത്തരവാദിത്തമില്ലേ? അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു കാര്യമില്ലാത്ത കാര്യം നല്ല കാര്യമുള്ള കാര്യമാണ്. നിങ്ങൾ മനഃപൂർവ്വം ഇത്തരം കാര്യങ്ങൾ, ഞാൻ ഈ കെ ശ്രീ കെ സുധാകരന്റെ കക്ഷിയൊന്നുമല്ല. കെ സുധാകരനെ ഞാൻ നേരിട്ട് പോയി അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിരുന്നപ്പോൾ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്നെ അറിയാനും സാധ്യതയില്ല, എനിക്കറിയാന്നുള്ളേക്കാൾ. ഞാൻ അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നടപടികളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ആ വിയോജിപ്പ് അദ്ദേഹത്തുമായി ബന്ധമുള്ള ശ്രീ വർഗീസ് അടക്കമുള്ള ആളുകളോട് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആ അഭിപ്രായം തന്നെയാണ് എനിക്ക് എനിക്കിപ്പോഴും ഉള്ളത്. പക്ഷെ അദ്ദേഹത്തെ പോലെയുള്ള ഒരു വലിയ മനുഷ്യനെ, അദ്ദേഹത്തിന് നിലവിൽ സ്ഥാനമുള്ള അദ്ദേഹത്തിന് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, ഇല്ലെങ്കിൽ വെക്കണ്ട. തടി തപ്പുന്ന വർത്തമാനം ശ്രീ പാലോട് രവി പറയുന്നത് കേട്ടു. ആരോ വിളിച്ച് കേട്ടപ്പോ അവർ കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രൊഫൈലിൽ അത് ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹത്തിന് ഒഴിവായിക്കൊണ്ടിട്ടല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഫോണും കളഞ്ഞിട്ട് പോകുന്നത്. കണ്ണൂർ കണ്ടപ്പോഴാണ് അതിന്റെ രൂക്ഷത മനസ്സിലാകുന്നത്. ഈ പാർട്ടിക്കകത്തുള്ള രൂക്ഷത ആളുകളെ. എന്നിട്ട് ഒരു കെട്ടിപ്പിടുത്തവും ചിരിയും. ഏഹ്.
നമ്മളെ പഴയ കെ പി സി സി പ്രസിഡന്റിന്റെ ഫോട്ടോ ഒന്നും ഇല്ലല്ലോ സാറേ.
അല്ലല്ല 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 അത് രണ്ടാമത്തത് കണ്ടില്ലേ, അത് കറക്റ്റ് ചെയ്ത്. കാരണം അത് നമ്മുടെ വിനോദ് ഖന്ന നമ്മുടെ വിനോദ് ഖന്നാണ് ആ ഡിസൈൻ ഉണ്ടാക്കിയത്.
ആ. അതെ സാറേ, നമുക്കെല്ലാം നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് വേണ്ടി
നീ പറയുന്ന നീ ഇയാൾ പറയുന്ന കേട്ടോ, ഇയാൾ പറയുന്ന ഇയാളോട്
ഒരു മണിക്കൂറിന് മുമ്പ് ഫേസ്ബുക്കിൽ സാറിന്റെ ഇത് തന്നെ അയാൾ കട്ട് ചെയ്തിട്ട് പോയത്.
ഇയാളോട്.
ഒരു മണിക്കൂറിന് മുമ്പ് ഫേസ്ബുക്കിൽ സാറിന്റെ ഇത് തന്നെ അയാൾ കട്ട് ചെയ്തിട്ട് പോയത്.